സംവിധായകൻ ശങ്കറിന്റെ പല സിനിമയും വമ്പൻ ബോക്സ് ഓഫീസ് വിജയങ്ങളുമായിരുന്നു. എന്നാൽ 2018-ന് ശേഷം ശങ്കറിനൊരു വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ കരിയറിലെ സ്വപ്ന ചിത്രവുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വീണ്ടും എത്താൻ ഒരുങ്ങുകയാണ് സംവിധായകൻ.
കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് സംവിധായകൻ Shankar രൺവീർ സിംഗിനെയും കിയാര അദ്വാനിയും പ്രധാന വേഷങ്ങളിൽ അഭിനയിപ്പിക്കുന്ന അപരിചിത് എന്ന പ്രോജക്ട് പ്രഖ്യാപിച്ചിരുന്നു. ശങ്കറിന്റെ കൾട്ട് ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ അനിയന്റെ ഹിന്ദി റീമേക്ക് ആകേണ്ട ഈ ചിത്രം പെൻ സ്റ്റുഡിയോസ് നിർമ്മിക്കേണ്ടതായിരുന്നു. പക്ഷേ പിന്നീട് ഈ പദ്ധതി ഉപേക്ഷിച്ചു. Shankar നിലവിൽ വേൽപ്പാരിയുടെ പ്രീ പ്രൊഡക്ഷനിൽ പ്രവർത്തിക്കുകയാണ്. സു വെങ്കടേശൻ എഴുതി വീരയുഗ നായകൻ വേൽപ്പാരി എന്ന പ്രശസ്ത ചരിത്ര നോവലിനെ ആസ്പദമാക്കിയുള്ളതാണ്. തമിഴ് സംഘകാല സാഹിത്യത്തിൽ വേരുകളുള്ള ഒരു കഥയെ ലോക നിലവാരത്തിൽ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുകയാണ് ശങ്കറിന്റെ ലക്ഷ്യം. അതേസമയം ശങ്കറിന്റെ ഇന്ത്യൻ 2, ഗെയിം ചേഞ്ചർ എന്നീ മുൻ രണ്ട് ചിത്രങ്ങളും സിനിമാ പ്രേമികളെയും നിരൂപകരെയും ആകർഷിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് സംവിധായകൻ Shankar കടുത്ത വിമർശനങ്ങൾ നേരിട്ടിരുന്നു. Indian 3 പൂർത്തിയാക്കിയതിന് പിന്നാലെ 2026 ജൂൺ മാസത്തോടെ ആയിരിക്കും വേൽപ്പാരിയുടെ ചിത്രീകരണമടക്കം ആരംഭിക്കുക. പ്രീ പ്രൊഡക്ഷൻ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന ചിത്രത്തിലെ കാസ്റ്റിംഗ് ഇനിയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ സൂര്യയും വിക്രമത്തെയുമാണ് Shankar പ്രധാനമായും പരിഗണിക്കുന്നതെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.